അപ്പോൾ താങ്കൾക്കെതിരെ താങ്കളെ ഭരണസമിതിയിലെ ഒരു അംഗം തന്നെ ഓംബുഡ്സ്മാൻ അടക്കം പരാതിയുമായി രംഗത്തുണ്ട്. അത് സെക്രട്ടറിയുമായി കൂട്ടുപിടിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെ സഹായത്തോടെ ഫണ്ടെല്ലാം താങ്കളുടെ വാർഡിലേക്ക് ചെലവഴിക്കുന്നു. CPM മെമ്പർമാർക്ക് കൊടുക്കുന്ന പരിഗണന പോലും കോൺഗ്രസിന്റെ മെമ്പർ കിട്ടുന്നതാണ് പരാതി. അതിൽ ആ ഒരു ആരോപണത്തിന് എന്താ മറുപടി എന്താ?
ആ ആരോപണത്തിന് മറുപടി സത്യത്തിൽ ഞാനല്ല പറയേണ്ടത്. ഇവിടുത്തെ ആരോപണം ഉന്നയിച്ച ആളിൻ്റെ അപ്പുറത്തേക്ക് കോൺഗ്രസിൻ്റെ ലീഡേഴ്സും അതുപോലെ തന്നെ മെമ്പർമാരുണ്ട്. അവരോട് ചോദിച്ചാൽ മനസ്സിലാവും. ഓരോ കോൺഗ്രസിൻ്റെ മെമ്പർമാരെ ഡിവിഷനിൽ നടക്കുന്ന പ്രവർത്തികൾ കോൺഗ്രസ് എന്നല്ല, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അല്ല, ഞാൻ അതാ പറഞ്ഞത്.
താങ്കൾ എപ്പോഴെങ്കിലും അങ്ങനെ വ്യത്യാസം കാണിക്കുന്നു?
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമില്ല. ഞങ്ങളെല്ലാവരും 15 പേരും ഒരേപോലെ ഫണ്ട് വകയിരുത്തിയൊക്കെ മുന്നോട്ട് പോകുന്നു. പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാൻ അധികമായിട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഒരു മെമ്പർമാർക്ക് പരാതി ഉണ്ടാവില്ല.
ഇപ്പോ നിലവിൽ ഇങ്ങനെ ഒരു പ്രശ്നം നിൽക്കുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നത് ഈ ഡയാലിസിസിന്റെ പ്രവർത്തനം ധനസമാഹരണം നടത്തുന്ന സമയം കൂടിയാണ്, അതിനത് ബാധിക്കില്ലേ നിങ്ങളുടെ ഇടയിൽ ഈ തമ്മിൽ തല്ലലും?
ഇല്ല, ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലല്ലോ സത്യത്തിൽ. ഇവിടെ എന്താണ് പ്രശ്നം? ഭരണസമിതി ഇന്നിപ്പോൾ നമ്മൾ പിന്നെ ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞു, വളരെ സുഖമായി ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് പോകണം, പുതിയ പദ്ധതി പ്രകാരം പോവുകയാണ്. ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ വണ്ടൂരിൻ്റെ ഒരു സ്വപ്നമല്ലേ? അത് തീർച്ചയായിട്ടും കഴിയാവുന്ന എല്ലാ അർത്ഥത്തിലും അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പൊ ആ ഓംബുഡ്സ്മാൻ പോയ പരാതി കഴിഞ്ഞാൽ അദ്ദേഹം അതിന് പരിഹാരമായി അല്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുന്നവർ അതിലല്ലോ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്.
അല്ല, ഇതിലൊന്നും പിന്നെ എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഓംബുഡ്സ്മാൻ പരാതി, അതുപോലെ തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ അതൊക്കെ അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അതിലൊന്നും ഇപ്പോൾ ഞാൻ മറുപടി പറയാനത് ശരിയല്ല. ഒന്ന് എന്ന് പറഞ്ഞാൽ അത് വളരെ സീനിയറായിട്ടുള്ള ഒരു മെമ്പറാണ്, പാർട്ടിയിൽ സീനിയറായിട്ടുള്ള നേതാവാണ്. അപ്പോൾ അതിൽ പിന്നെ അദ്ദേഹം പക്വമായിട്ട് തന്നെ ഇതിൽ മുന്നോട്ട് പോകുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിൽ താങ്കളുടെ പാർട്ടിയുടെ നിലപാടെന്താണ്? സ്വാഭാവികം താങ്കൾക്കൊരു പാർട്ടിയുണ്ട്. ഇത് ഈ കോൺഗ്രസിന്റെ ഒരു അംഗം പരസ്യമായി താങ്കൾക്കെതിരെയാണ് വന്നിട്ടുള്ളത്. ഇത് താങ്കളെ മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലീഗിൽ വിഷയം ചർച്ച ചെയ്തു.
ലീഗ് എന്നല്ല, ഇതിൽ അങ്ങനത്തെ ഒരു വിഷയം. ഇതിൽ UDF സംവിധാനം ഈ ഭരണസമിതിൻ്റെ ഈ തീരുമാനങ്ങൾക്കും കാര്യങ്ങൾക്കും ഒപ്പമാണ്. അത് ലീഗെന്നോ കോൺഗ്രസോ എന്നല്ല, UDF സംവിധാനം പ്രിയപ്പെട്ട MLA അടക്കം പിന്നെ ഇവിടുത്തെ UDFൻ്റെ കോൺഗ്രസിൻ്റെ ലീഗിൻ്റെ ഒക്കെ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളുമില്ല.
അപ്പൊ പ്രതിപക്ഷമായ CPM പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫണ്ടാരോപണവുമായി ബന്ധപ്പെട്ടല്ല അവരെ പരാതി, അവർ പറയുന്നത് ഇതിൽ സ്തംഭനം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ബ്ലോക്കിൽ സ്തംഭനം എന്നാണ്.
അല്ല, ഇവിടെ സ്തംഭനം ഉണ്ടെന്നില്ല എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ പദ്ധതികൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, ടെൻഡർ നടപടികൾ അതിൻ്റെ പിന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, ഈ എസ്റ്റിമേറ്റ് കാര്യങ്ങൾ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നുണ്ട്, ഡയാലിസുമായുള്ള പ്രവർത്തനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലുമായുള്ള പ്രവർത്തനങ്ങൾ, എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ പുതിയ പദ്ധതിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇപ്പോൾ പിന്നെ ഗ്രാമസഭ 10-ാം തീയതി ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ നടക്കാൻ പോവുകയാണ്. 17-ാം തീയതി പിന്നെ സെമിനാർ നടക്കാൻ പോവുകയാണ്. അങ്ങനത്തെ ഒരു ഭരണസ്തംഭനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ, അങ്ങനത്തെ വിഷയങ്ങളില്ലല്ലോ. നിങ്ങൾ ദൈനംദിനം കാണുന്ന പരിപാടികളല്ലേ ഇപ്പം എല്ലാം. ഇപ്പം ഈ 15-ാം തീയതി ഹരിതകർമ്മസേനയുടെ സംഗമം നടക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇനി കോൺഗ്രസ് നേതൃത്വം ശരിക്കും എങ്ങനെ അഭിപ്രായം താങ്കൾക്ക്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ ഇവിടെ UDF സംവിധാനത്തിന് ഒരു പ്രശ്നവുമില്ല, ഭരണസമിതിക്കും പ്രശ്നമില്ല. ലീഗ് കോൺഗ്രസ് എന്നുള്ള വ്യത്യാസം ഇവിടെ അല്ല, ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ എന്നെ ആരോപിച്ച ആരോപണ കാര്യങ്ങൾക്കും എന്നെ മറുപടി പറയും, അല്ലെങ്കിൽ അതിന്റേതായിട്ടുള്ള പാർട്ടി നേതൃത്വം മറുപടി പറയും.
അദ്ദേഹം ഇപ്പോഴും കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് പറയുന്നത്.
അത് എനിക്കറിയില്ല, ഞാനത് അറിഞ്ഞിട്ടില്ല. എന്നെ അറിഞ്ഞാലല്ലേ ഇതിന് മറുപടി പറയേണ്ട ആവശ്യമുള്ളൂ. അത് അദ്ദേഹത്തോട് ചോദിക്കണ്ടേ, എനിക്കറിയില്ല.
ഇപ്പൊ ഭരണസമരങ്ങളും മറ്റു വിഷയങ്ങളും
ഒരു പ്രശ്നം ഇവിടെ ഇപ്പം നിലവിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു വിഷയങ്ങളുമില്ല.